ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കണം. സൗദി അറേബ്യ UN general അസംബ്ലിയിൽ പ്രമേയം അവതരിപ്പിച്ചു. ഫ്രാൻസിന്റെ പിന്തുണയോട് കൂടിയിട്ടാണ് പ്രമേയം അവതരിപ്പിച്ചത്. 125ഓളം രാജ്യങ്ങൾ ഈ കാര്യത്തിന്, ഈ പ്രമേയത്തിന് അനുകൂലിച്ച് വോട്ട് ചെയ്ത വിവരം പുറത്തു വന്നു. അമേരിക്കയും ഇസ്രായേലും ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. അതും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടതാണ്. ഇരട്ടപെറ്റ മക്കളെ പോലെയുള്ള അവരുടെ സ്വഭാവം അവർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടും പ്രകടിപ്പിച്ചു. UK, Germany, China, India, Italy, Canada, Australia, New Zealand, Switzerland, European രാജ്യങ്ങൾ എല്ലാവരും ഇത്തരമൊരു ആവശ്യം അംഗീകരിക്കപ്പെടേണ്ടതാണ് എന്ന നിലപാടിലേക്ക് എത്തി. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങൾ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ പാലസ്തീൻ അനുകൂലമായിരിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് അവരെ വലിയ ആശങ്കയിലാക്കിയിരിക്കുന്ന കാര്യമാണ്. പരസ്യമായ രീതിയിൽ ഇപ്പോൾ ഇസ്രായേലിനെ അംഗീകരിക്കുന്ന ഒരേ ഒരു രാജ്യം അമേരിക്ക മാത്രമേ ഉള്ളൂ. പാലസ്തീൻ അംഗീകരിക്കുന്നവർ 125 രാജ്യം 125 പ്ലസ് ആയിട്ട് മാറിയിരിക്കുന്നു എന്നൊരു പ്രത്യേകത നിലവിലെ സാഹചര്യത്തിലുണ്ട് എന്നുള്ളത് ഇത് ഇത്രയും കാലങ്ങളൊന്നും ഇല്ലാത്തതാണ്. അറബ് രാജ്യങ്ങളിൽ ഈ പലസ്തീൻ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വല്ലാത്ത രീതിയിൽ ഇടപെടലുകൾ നടത്തുന്നില്ല എന്നുള്ള വിമർശനങ്ങൾ പല മേഖലയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് സൗദി അറേബ്യ തങ്ങളുടെ നിലപാട് കൃത്യമായ രീതിയിൽ പറയുകയും ദ്വിരാഷ്ട്ര ഫോർമുല എന്നുള്ള നയം അത് അംഗീകരിക്കാത്ത രീതിയിൽ ഒരിക്കലും മിഡിൽ ഈസ്റ്റിൽ സമാധാനം ഉണ്ടാവില്ല എന്ന് ഈ വിഷയത്തോടനുബന്ധിച്ചുള്ള പ്രമേയത്തിൽ, പ്രസംഗത്തിൽ അവർ പരാമർശിക്കുകയും ചെയ്തു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്നുള്ളത് മുൻപേ ഉള്ള അറബ് രാജ്യങ്ങളുടെ നയങ്ങളും നിലപാടുമാണ്. പല ഘട്ടങ്ങളിലും പല സാഹചര്യങ്ങളിലും പല അവസ്ഥകളിലും അത് അംഗീകരിക്കാൻ പറ്റാത്ത സ്ഥിതികളും ഈ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ UN സഭയിൽ ഉണ്ടായിരിക്കുന്ന പല മീറ്റിങ്ങും അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട പല ചർച്ചയിലും വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ രക്ഷപ്പെടുത്തുന്ന പ്രവൃത്തിയാണ് എല്ലാ ഘട്ടത്തിലും അമേരിക്ക ചെയ്തത്. ഇനി അത് പറ്റുകയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ 50,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ട ഒരു മഹാദുരന്തവും മഹാവിപത്തുമാണ് ഗസയിൽ ഇപ്പോൾ അനുഭവിക്കുന്നത്. സമാനമായ രീതിയിൽ അല്ലെങ്കിൽ പോലും വലിയ ദുരന്തവും വലിയ പ്രയാസങ്ങളും ഇസ്രായേലും അനുഭവിക്കുന്നു. 1.75 വർഷമായി യുദ്ധം തുടങ്ങിയിട്ട് ഇതിന് ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ആർക്കും സാധിക്കാത്തതിന്റെ കാര്യം സമാധാനപര വഴികളിലൂടെ നീങ്ങിയിട്ടില്ല എന്നുള്ളത് മാത്രമാണ്. യുദ്ധം ഒന്നിനും പരിഹാരമല്ല, യുദ്ധം ഒന്നിനും പരിഹാരം ഉണ്ടാക്കിയിട്ടുമില്ല. സമാധാനമായിരിക്കുന്ന വിഷയത്തിലൂടെ അല്ലാതെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുമെന്ന് ഇസ്രായേലും കരുതണ്ട. അതോടനുബന്ധിച്ച് തന്നെ ഗസക്കകത്ത് പുതിയ ഒരു സർക്കാർ സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതെല്ലാ രീതിയിലുള്ള പിന്തുണ നൽകും. ഈ വെസ്റ്റ് ബാങ്കിലുള്ള സർക്കാരിനെ അങ്ങോട്ട് വിപുലീകരിക്കുക, അതേപോലെ തന്നെ അവിടെ പുനർനിർമ്മാണം നടത്തുക, അവിടെ പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് ഭക്ഷണം എത്തിക്കാനുള്ള സംവിധാനങ്ങൾ, വസ്ത്രം എത്തിക്കാനുള്ള സംവിധാനങ്ങൾ, മരുന്നെത്തിക്കാനുള്ള സംവിധാനങ്ങൾ, ഇതൊക്കെ ധൃതി പിടിച്ച് നടപ്പിലാക്കുക. എതിർക്കുന്ന ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അവരോട് കർക്കശമായിരിക്കുന്ന നിലപാടുകൾ പറയുക. ഈ രീതിയിലേക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെ മാറിയിരിക്കുന്നു. ഇതിലിപ്പോൾ ബ്രിട്ടൻ എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഇസ്രായേലിന് അനുകൂലമായ രീതിയിലും അമേരിക്കക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന രാജ്യമാണ് എന്ന് മാത്രമല്ല, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സൃഷ്ടിക്കാൻ തന്നെ പ്രധാനമായിരിക്കുന്ന കാര്യകർത്താവ് എന്ന് പറയുന്നത് ബ്രിട്ടനാണ്, UK ആണ്. കാര്യം അന്ന് ഒന്നാം ലോക യുദ്ധത്തിൽ തുർക്കി പരാജയപ്പെട്ടതോടനുബന്ധിച്ച് ഈ ഭൂപ്രദേശം എല്ലാം പിടിച്ചെടുത്തത് ബ്രിട്ടനായിരുന്നു. പിന്നീട് അല്പാൽപമായ രീതിയിൽ ഇസ്രായേലിന് കൊടുത്തു കൊടുത്തുകൊണ്ടാണ് പലസ്തീൻ പറയുന്ന ഒരു ദേശം തന്നെ ബ്രിട്ടൻ ഇല്ലാതാക്കി. ആ ബ്രിട്ടൻ ഇന്ന് ഇസ്രായേലിനെതിരാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ജർമ്മനി എല്ലാ കാലത്തും ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാട് എടുക്കുന്ന രാജ്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടാം ലോക യുദ്ധത്തിൽ കൂട്ടക്കുരുതി ജൂതന്മാർക്കെതിരെ നടത്തിയ ഒരു രാജ്യമായിരുന്നു ജർമ്മനി. പിന്നീട് ഈ ഒരു ദുരന്തത്തിന് ശേഷം ഇസ്രായേലുമായിട്ട് വലിയ സൗഹൃദമായി, വലിയ ബന്ധമായി, ആയുധപരമായ, സായുധപരമായിരിക്കുന്ന, സാമ്പത്തികമായിരിക്കുന്ന പല സഹായങ്ങളും ജർമ്മനി ഇസ്രായേൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊരു വിഷയം വരുന്ന സമയത്തും കൈ അയഞ്ഞ് സഹായിക്കുന്ന രാജ്യങ്ങളൊന്ന് ജർമ്മനിയാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. പിന്നീട് ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന ഈ കാര്യത്തിലൊക്കെ ഏറെക്കുറെ ഇസ്രായേലിനോട് അനുകൂലമായിരിക്കുന്ന നിലപാടാണ് എടുക്കാറുള്ളത് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം. പലസ്തീന് പ്രത്യേകമായിരിക്കുന്ന ഒരു താല്പര്യം പലസ്തീനോട് കാണിക്കാത്തൊരു രാജ്യമാണ് ചൈന എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ അവർ നേരെ തിരിഞ്ഞുകൊണ്ട് 100% ഇസ്രായേലിനോടൊപ്പം, ഈ ഇസ്രായേലിനെതിരെ പാലസ്തീനോടൊപ്പം 100% നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയ മാറ്റമാണ്. അത് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നരായിരിക്കുന്ന, സൈനികപരമായിരിക്കുന്ന ശക്തിയുള്ള രാജ്യങ്ങളെല്ലാം ഏറെക്കുറെ ഇപ്പോൾ ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നാണ്. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ 985 അല്ലെങ്കിൽ 970 80 കാലഘട്ടത്തിലൊക്കെ ഇസ്രായേലിലേക്ക് പ്രവേശനമില്ല എന്നതായിരുന്നു നമ്മുടെ പാസ്പോർട്ടിലൊക്കെ സീൽ അടിക്കാതിരുന്നത്. അതിനൊരു രാജ്യമായിട്ട് ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല, ഇസ്രായേൽ ഒരു രാജ്യമായിട്ട് ഇന്ത്യ അംഗീകരിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ പാസ്പോർട്ടിൻ്റെ അകത്ത് ഒക്കെ അടിക്കുന്ന സീലിൽ പ്രത്യേകം പരാമർശം അല്ലെങ്കിൽ ഒരു സീൽ ഉണ്ടാകുമായിരുന്നു, വിത്തൗട്ട് ഇസ്രായേൽ എന്ന് എഴുതിയിട്ട്. ആ രാജ്യം ഒഴികെ. പിന്നെ നരസിംഹറാവിന്റെ കാലഘട്ടത്തിലാണ് ഇസ്രായേലിന് ഒരു അംഗീകാരം ഇന്ത്യ കൊടുക്കുന്നത്. ഇന്ത്യ ഇസ്രായേലും തമ്മിൽ വലിയ ബന്ധം, വലിയ സൗഹൃദമായിരുന്നു. അതേപോലെ തന്നെ പാലസ്തീനുമായിട്ടും ഉണ്ടായിരുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിൽ അല്ലെങ്കിൽ രണ്ട് ദേശങ്ങളും തമ്മിൽ വലിയ സൗഹൃദവും വലിയ ബന്ധവും ഇന്ത്യ എല്ലാ കാലത്തും വെച്ച് പുലർത്തിയിരുന്നു. എന്നാൽ പിന്നീട് കുറച്ചുകൂടി ഇസ്രായേലുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു പ്രമേയമായിട്ട് ബന്ധപ്പെട്ട് പാലസ്തീൻ അനുകൂലമായിരിക്കുന്ന നിലപാടാണ് UN സഭയിൽ ഇന്ത്യ സ്വീകരിച്ചത് എന്നുള്ളത് വളരെ പ്രശംസനീയമായിരിക്കുന്ന കാര്യമാണ്. ഇറ്റലിയും കാനഡയൊക്കെ, ഇറ്റലി, കാനഡ, ആസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യങ്ങളെല്ലാം എല്ലാ കാലത്തും ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുമായിരുന്നു. കാര്യം എന്ന് പറയുന്നത് അവരൊക്കെ ഇവിടൊക്കെ ഇറ്റലിയിലും കാനഡയിലും ആസ്ട്രേലിയയിലും എല്ലാം നല്ലൊരു ശതമാനം ഇരട്ട പൗരത്വമുള്ള ജൂത വിഭാഗങ്ങളുണ്ട്. ഇസ്രായേലിലെ ഒരു 15 മുതൽ 35% വരെ ഇരട്ട പൗരത്വമുള്ളവരാണ് എന്നാണ് അറിയപ്പെടുന്നത്. അത് ഈ പ്രദേശത്തൊക്കെ Italy, Canada, Australia, New Zealand, Switzerland, European രാജ്യങ്ങൾ ഇവിടെയെല്ലാം ഇരട്ട പൗരത്വമുള്ളവരുണ്ടായിരിക്കെ ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന പല നിലപാടുകളും പരസ്യമായിട്ട് തന്നെ എടുക്കുന്ന രാജ്യങ്ങളായിട്ട് പോലും പലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്ന സമയത്ത് സൗദി അറേബ്യ അവതരിപ്പിച്ച പ്രമേയത്തിന് 100% പിന്തുണ നൽകി എന്നുള്ളത് വലിയൊരു വിജയമായിട്ട് തന്നെയാണ് കാണുന്നത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പലസ്തീൻ അനുകൂലമായിരിക്കുന്ന രീതിയിലേക്കും ഇസ്രായേൽ വിരുദ്ധമായിരിക്കുന്ന രീതിയിലേക്കും ലോകരാഷ്ട്രങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഇസ്രായേൽ ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമുള്ള കാര്യമായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.